സംഭവം ഇനി കുറച്ച് ആളുകൾക്ക് വെള്ള ബോക്സിലുള്ള സാധനം വേണം, വേണ്ടേ? അപ്പം എന്ത് ചെയ്യണോ? അതിനും സംവിധാനമുണ്ട്. അതും നാട്ടിലുള്ള ആളുകളെ ചോദിക്കുന്നത്. കുറേ ആൾക്കാർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നവരുണ്ട്, ഇങ്ങനത്തെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവരുണ്ട്. നാട്ടിൽ നിങ്ങളെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടോ? നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനം നെക്സ്റ്റ് ഒരുക്കിയിരിക്കണേ. നിങ്ങൾ റെഡിയാണ്?
ക്രെഡിറ്റ് കാർഡ് വേണം, അങ്ങനെ വേണമെന്നുണ്ട്.
ക്രെഡിറ്റ് കാർഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് ഇപ്പോൾ ഒരു വ്യക്തി, ഞാൻ ഇന്ത്യക്കാരനാണ്, കേരളത്തിലുള്ള കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, എൻ്റെ അടുത്തൊരു ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഒരു ഡെബിറ്റ് കാർഡോ നാട്ടിലെ ഇതുപോലത്തെ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണിച്ച് പൈസ ഒന്നുമില്ല, എന്നാലും വേണ്ടില്ല. ഇതുപോലത്തെ ഇത് SBIൻ്റെ കാർഡാണ്, കണ്ടോ? SBIൻ്റെ കാർഡാണ്, കണ്ടല്ലേ? നമ്പർ മറച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ കാർഡ്, ഈ കാർഡ് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചിട്ടാണ്, എനിക്ക് ഇവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പർച്ചേസ് ചെയ്യാം.
ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം, ഇവിടുന്ന് പർച്ചേസ്
ഞാൻ പർച്ചേസ് എൻ്റെ അക്കൗണ്ടിലെ പൈസ ഇങ്ങനെ പർച്ചേസ് ചെയ്യും. ഇത് ഞാൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്ത പണി എന്താ ഓർമ്മയുണ്ടോ? ഞാൻ ബാങ്കിൽ പോയിട്ട് പറഞ്ഞ് എനിക്ക് പിന്നെ ഇൻ്റർനാഷണൽ കാർഡാക്കി തരണം, പുറത്തുന്ന സ്ഥലത്തൊക്കെ പോണേരോ എവിടെയെങ്കിലുമൊക്കെ പോണേരോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാരിഫോറിൽ പോവാണ്, അല്ലെങ്കിൽ ലുലു പോവാണ്, എനിക്ക് ഈ കാർഡ് വെച്ചിട്ടാണെങ്കിൽ എനിക്ക് ഈ സാധനത്തോട് നാട്ടിലെ പൈസ ഉള്ളതുകൊണ്ട് വേണം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ആക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ബാങ്കിൽ പോയിട്ട് അങ്ങനെ പറഞ്ഞ കസ്റ്റമർ ഉണ്ടാവും, അങ്ങനത്തെ ആളുകളുണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ തന്നെ എനിക്കിപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ ഞാൻ തന്നെ എന്താക്കൂ, ഈ സംഭവത്തിൽ പർച്ചേസ് ചെയ്യും. എന്തിനാ ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്ന ഓർമ്മയുണ്ടോ? ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 12 പ്രോൻ്റെ റേറ്റ് നമ്മുടെ അടുത്ത് ഇതിൻ്റെ റേറ്റ് വരുന്ന TRS ടോക്കൻ്റെ റേറ്റ് വരുന്നത് 1650 ദിറംസാണ്. 1650 ദിറംസിൽ നമ്മൾ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിനൊരു സർവീസ് ചാർജ് ക്രെഡിറ്റ് കാർഡിലാണ് പർച്ചേസ് ചെയ്യുന്നത്, 2.5 എക്സ്ട്രാ ചാർജ് വരും. അപ്പം മൊത്തം 1691 റുപ്യ വരും.
100.
1699 റുപ്യ വരും. ഇതിലിപ്പോൾ നമ്മൾ വെബ്സൈറ്റിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് 26 ദിറംസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ടുള്ള സെറ്റിംഗ് ചെയ്ത് വെച്ചതാണ്. അതങ്ങനെ ചെയ്ത് വെക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടാണെങ്കിൽ UAE GCCയിലെ എല്ലാ എമിറേറ്റ്സിലേക്കും നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു വെബ്സൈറ്റിൽ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ചെയ്ത് വെച്ചൊരു സംഭവമാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും കാരണവശാൽ അജ്മാനുള്ള ഒരാളൊക്കെ വന്നിട്ടാണെങ്കിൽ ഷിപ്മെൻറ്റ് വേണ്ടാത്ത ഒരാളാണ് ഓടിക്കൂലേ. അപ്പോൾ നമ്മളത് ചെയ്ത് വെച്ചിരിക്കണമല്ലോ. ഇപ്പോൾ ഓർഡർ വരികയും ചെയ്തു. ഇതിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇതൊരു കസ്റ്റമർ എന്താക്കി ഓർഡർ ചെയ്തു, ഓർക്ക് ഷിപ്മെൻറ്റ് വേണ്ട, ഓല് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്തോളാം എന്നുള്ളൊരു കൺസെപ്റ്റ് കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, അവരെ 26 ദിറംസില്ലേ അത് റീഫണ്ട് ചെയ്തിട്ട് സാധനം പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ റീഫണ്ട് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കും. അതാണ് കച്ചവടം. അതുകൊണ്ട് നമ്മളങ്ങനെ വെബ്സൈറ്റിലായതുകൊണ്ട് നമ്മൾ എന്താക്കിയതാണ്, ആ ഒരു 26 ദിറംസ് ഡെലിവറി UAE ഷിപ്പിങ്ങിൻ്റെ ചാർജ് അതിൽ ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ ഷോപ്പിൽ വരുന്ന കസ്റ്റമർ ആകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഈ 26 ദിറംസ് നമ്മളെന്താക്കിയതാണ്, വാങ്ങി വെച്ചതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിപ്പോൾ നമ്മൾ 26 അടുക്കുള്ള പൈസയാണ് നമ്മളെന്താക്കുന്നത് പറയാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ വരുന്ന റേറ്റ് എന്ന് വെച്ചിട്ടാണെങ്കിൽ വെറും 39,200 ദിറംസിന് GCCയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഷിപ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതായത് 40,000 രൂപയുടെ താഴെ ആ ലെവലിലേക്ക് എന്താക്കിയിങ്ങനെ ഈ ഒരു വൈറ്റ് ബോക്സ് 12 Pro നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനം നെക്സ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അത് വെബ്സൈറ്റിൽ കൂടെ പോയിട്ട് സൗദിയിലുള്ളവനും ചെയ്യുക, ഒമാനിലുള്ളവനും ചെയ്യുക, ഖത്തറിലുള്ളവനും ചെയ്യുക, ലോകത്തുള്ള എവിടെയുള്ള ആളുകൾക്കും ചെയ്യാം. അത്രയും സംവിധാനം നെക്സ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പർച്ചേസ് ചെയ്യാം, അതാണ് നമ്മൾ പറയുന്നത്. GCCയിലേക്കാണ് ഡെലിവറി വേണ്ടതെങ്കിൽ, ഇപ്പോൾ GCC ആണ് ഇപ്പോൾ ഉള്ള ഒരാൾ ഈ ഒരു സംഭവം പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ, അതുപോലെ ഒരാൾ ഒരു ഉദാഹരണം പറയുകയാണ്, സൗദി അറേബ്യയിലെ ഒരാളുണ്ട്, ഓലെ ഒരു കേരളത്തിലുള്ള ഒരാളാണെന്ന് കൂട്ടിക്കോളി. പക്ഷെ ഓലെ നാട്ടിലെ അക്കൗണ്ടിലാണ് പൈസ ഉള്ളത്. അപ്പോൾ ഓലെ കാർഡ്, ഞാനിപ്പോൾ കാർഡ് കൊണ്ടുവന്നോണം, ചിലപ്പോൾ ഇൻ്റർനാഷണൽ കാർഡോ പിന്നെ ഒരു സൗദിയിൽ നിന്നിട്ട് നമ്മൾ വെബ്സൈറ്റിൽ കൂടെ പോയി കാർഡ് നമ്പറൊക്കെ അടിച്ചിട്ട് ഓർക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു 12 Pro ആണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്രസ്സിൽ സൗദി എന്നുള്ളത് കൊടുക്കുക. പക്ഷേ കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങളെ നമ്മൾ ഇപ്പോൾ ഓർഡർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഞങ്ങളെ എന്തെങ്കിലും ആക്കി ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ നമ്പർ എന്താക്കുക, അത് കറക്റ്റായിട്ട് നിങ്ങൾ ലീഗലായിട്ട് നിങ്ങൾ വാട്സപ്പിലോ ബോട്ടിമിലോ ഒക്കെ വിളിക്കാൻ പറഞ്ഞ കറക്റ്റ് നമ്പറുണ്ട്.
അതിൽ കൊടുക്കുക.
നിങ്ങളായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യണമല്ലോ. നിങ്ങൾക്ക് ആരാണ് പർച്ചേസ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുക നിങ്ങൾ തരുന്ന നമ്പറാണ്. പിന്നെ നിങ്ങൾ ആ ടൈൽ ടൈപ്പ് ചെയ്യുന്ന Gmail ID ആണ് നമുക്ക് മനസ്സിലാവുക. അതാണ് നമ്മളടുത്ത് വ്യക്തമായിട്ടുള്ള പ്രൂഫ്. നിങ്ങൾ ചെയ്യുന്ന കോണ്ടാക്ട് നമ്പറും ആ ഒരു സംഭവമാണ്. എന്നിട്ട് നിങ്ങൾ പറയുകയാണ് ഞങ്ങൾക്ക് ഇന്ന സൗദിയിലേക്കാണ് ഷിപ്മെൻറ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണമാണ്, ഇപ്പോൾ 140 ദിറംസിനാണ് ഇതുപോലത്തെ ഷിപ്മെൻറ്റ് നമ്മൾ സൗദിയിലേക്ക് വിടുന്നത് അല്ലേ? ഇത് 140-നല്ലേ വിടുന്നത്? 140 രൂപ ഒരു പീസ്.
140 സാർ.
ഒരു രണ്ട് പീസാണെങ്കിലോ, രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 140, ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 140.
രണ്ട് പീസ് 140.
അപ്പോൾ കച്ചവടം പറഞ്ഞുതരാം. അപ്പോൾ ഈ 140 നമ്മൾ മൈനസ്, ആദ്യം നമ്മൾ പിടിച്ച 26 ദിറംസ് നമ്മൾ മൈനസ് ചെയ്യും.
114.
114, അതായത് നമുക്ക് ഒരു 26 ദിറംസ് ഓൾറെഡി തന്നു കഴിഞ്ഞ് 114 ദിറംസ് എന്താക്കിയാൽ മതി, ഷിപ്പിംഗ് ചാർജ് തന്നാൽ മതി. അത് നമുക്ക് ഗൂഗിൾ പേ ആയിട്ടോ വെബ്സൈറ്റിൽ കൂടെ എടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ ഈ പറച്ചിൽ. അല്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിന് പ്രൈസ് പിന്നെയും പോകും. അല്ലാത്ത ഒരാൾക്ക് ഇത് പർച്ചേസ് ചെയ്യണം, കൂടും.
പോകുന്ന പറഞ്ഞാൽ കുറയുന്ന അങ്ങനെ
ആ അങ്ങനെ കളുണ്ട്, പറഞ്ഞുതരാം. വെബ്സൈറ്റിൽ കൂടെ അല്ലാത്ത ആളാണ് ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നത് എങ്കിൽ പ്ലസ് 42,920 വരും, 960 വരും.
സർവീസ് ഉണ്ട്.
വെബ്സൈറ്റ് അല്ലെങ്കിൽ
വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ with Saudi Arabia free delivery കൊടുക്കുമ്പോൾ 42,960 വരും.
സംഭവം ഇല്ലേ? അങ്ങനെ ആ കളി വരിക. ആരാ കമൻ്റ് അടിച്ച് 2400 ആരാ കമൻ്റ് അടിച്ച് 13 Pro 256 2400 കിട്ടാണ്ടെന്ന് പറഞ്ഞിട്ട് ആര് പറഞ്ഞാ?
അത് ദുബായിൽ. ആർ
എനിക്ക് കുറച്ച് വാങ്ങി തരണം കേട്ടോ, എനിക്ക് കുറച്ച് വാങ്ങി തരണോ, ഞാൻ എടുക്കാൻ തയ്യാറാണ്.
ഉം.
ഒരു ചാക്ക് പഞ്ചസാര എന്ന് പണ്ടൊരു ചൊല്ലുണ്ട്. ഒരു ചാക്ക് പഞ്ചസാര എന്ന് ഈ കമൻ്റ് അടിച്ചതുകൊണ്ടല്ലേ പറയണ്ടേ നിങ്ങൾക്ക്? ഒരു ചാക്ക് പഞ്ചസാര എന്ന് പറഞ്ഞാൽ മധുരക്കോ? പഞ്ചസാര മധുരമുള്ളതാണോ? പഞ്ചസാരക്ക് മധുരമുണ്ടോ? ഉണ്ട്. പണ്ട് ഞാൻ കൊടുവള്ളി ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന സമയത്ത് എന്നോട് ഒരാൾ ചോദിച്ച്, എന്നോട് ഒരാളെന്നല്ല, ഒരു ചാക്ക് പഞ്ചസാര എന്ന് പറഞ്ഞാലേ മധുർക്കൂല. പിന്നെ വേറെ ഒരാൾ പറഞ്ഞ് പഞ്ചസാര എന്നൊരു പേപ്പറിൽ എഴുതിയിട്ട്, പഞ്ചസാര എന്നൊരു പേപ്പറിൽ എഴുതിയിട്ട് നക്കി നോക്കിയാലും മധുർക്കൂല. അപ്പോൾ ഈ 2400 13 Pro 256 സീറ്റ വൈറ്റ് ബോക്സിൽ കിട്ടുമെന്ന് പറഞ്ഞ മുത്തുമണിയോട് നമുക്കൊരു 10-50 പീസ് എടുക്കാം അല്ലേ? അതിനുള്ള പൈസ ഉള്ളൂ. ഒരുമിച്ചെടുക്കുമ്പോൾ ഒരു 10-50 പീസ് എടുക്കാം. അപ്പോൾ മുത്തുമണി ഉണ്ടെങ്കിൽ 256 GB വെള്ള ബോക്സിൽ 1 year warranty ഉണ്ടെങ്കിൽ മുത്തുമണി കൊണ്ടുവന്നോട്ടെ. കമൻറ്റിന് മറുപടി കൊടുക്കല്ലേ വേണ്ടി? അവന് എത്ര ദിവസം സമയം കൊടുക്കാം നമുക്ക്?
ആ, ഒരു 1 വീക്ക് കൊടുത്തോളി.
ഒരാഴ്ച കൊടുക്കണോ? ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? ഒരു 10-ാം തീയതി ഉള്ളിൽ കൊണ്ടുവന്നോട്ടെ അല്ലേ? 10 ദിവസം ആയിക്കോട്ടെ. ഇന്ന് 8 ദിവസമോ? ആ, അപ്പോൾ ഈ മാസം സെപ്റ്റംബർ 10-ൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടാണെങ്കിൽ ഒരു 50 പീസ് എടുക്കട്ടോ. മുത്തുമണി ഇങ്ങനെ പറഞ്ഞ വിലക്ക് പഞ്ചസാര ആവരുത്. അപ്പോൾ പറഞ്ഞ പോലൊക്കെ അങ്ങനെയാണ് കഥ. പിന്നെ വേറെ എന്താ ചോദിച്ചേ? ഒരു 13C, ഞാൻ ഈ ഒരു 13C ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരു കസ്റ്റമർ കമൻ്റ് അടിച്ചിരിക്കണം. കസ്റ്റമർ വെച്ചാൽ ഫേക്ക് അക്കൗണ്ടാണ്. ഈ സാധനമൊക്കെ ആരോ വാങ്ങുമെന്ന് ചോദിച്ചു. ഇത് വാങ്ങുന്നവരുണ്ട്, വാങ്ങുന്നവരുണ്ടായിട്ടാണ് ഈ സാധനം ഇത്രയും പൈസ മുടക്കി ഇവിടെ കൊണ്ടുവച്ച്.
ഞങ്ങളുള്ള ഇവിടെ.
അങ്ങനെ പല പിന്നെ രോഗമുള്ള മനുഷ്യന്മാരുണ്ടോ. ചിലപ്പം ബെഡ്മ കുത്തിയിട്ട് ഇങ്ങനെ മലന്ന് കിടക്കണേരെ ഓനെന്തോന്ന് തോന്നുകയാണ്, ഓനിങ്ങനെ എഴുതി വിടുകയാണ്. അതൊരു പെട്ടെന്നൊരു മനുഷ്യൻ്റെ മൈൻഡിലുണ്ടാവുന്ന ഒരു തരം ശൈത്താനാണ്. അതിനെ നമുക്ക് എന്താക്കാൻ പറ്റൂല, നേർദിക്കാൻ പറ്റൂല. കറക്റ്റ് മരുന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ മരുന്ന് കൊടുക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടാണെങ്കിൽ ചിലപ്പോൾ ഓനാരോ ഓന് പിന്നെ എന്താ പറഞ്ഞേ, ഓനാരോ വെറുതെ കൊടുത്തിട്ടാന്ന് തോന്നുന്നു. അതിപ്പോൾ വെറുതെ അങ്ങനെ എന്താ കമൻറ്റ് ഞാൻ നേരത്തെ വായിച്ചു, ഞാൻ നേരത്തെ കാണിച്ചു തരാം. ചില കമൻറ്റ് കാണുമ്പോൾ നമ്മൾ ചിരിച്ചു പോവുകയും ചെയ്യും. ഒരു മിനിറ്റ്, വെറുതെ അടിക്കുന്നതല്ല കേട്ടോ. ഇനി വേറെ അതുപോലെ തല എന്താ അത് വേണ്ട, അതുപോലെ വില പറയുന്നില്ല. ആ, വേറെ ആൾ കമൻറ്റ് അടിച്ച് പറഞ്ഞുതരാം. വേറൊരു സുഹൃത്ത് കമൻറ്റ് അടിച്ചത് പിന്നെ പല കമൻസും ഒരുത്തൻ വില പിന്നെ ഇതാക്കണ വിലൻ്റെ കാര്യം കണ്ടോ, ഇതാണ് കമൻസ്. ഇതിൽ കമൻറ്റ് വന്നത് അത് വേണ്ട അത് വേണ്ട, തല പോയാലും വില പറയൂല കമൻ്റാണ്.
വില നമ്മൾ വെബ്സൈറ്റിലുണ്ട്. എല്ലാ പ്രൊഡക്റ്റിൻ്റെയും പ്രൈസ് നമ്മളെ വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അതിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ വില പറയേണ്ട പുല്ലേന്ന് പറഞ്ഞത്. പുല്ല് എന്ന് പറഞ്ഞാൽ ഏതാ? ഞങ്ങളെ നാട്ടിലൊക്കെ പശു തിന്നുന്ന സാധനം പുല്ല്. കമൻസ് വായിച്ച് ചിരിച്ചു പോവും. വില പറയേണ്ട പുല്ല്. അത് ഞാൻ ഏത് മാന്യനാ പറഞ്ഞത് പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. ഇങ്ങനത്തെ മാന്യന്മാരൊക്കെ നമുക്ക് ഇതാക്കണം. ഈ മാന്യനാണ് പറഞ്ഞത് വില പറയേണ്ട പുല്ലേന്ന്. ഈ പുല്ലും പുല്ലൊക്കെ നമുക്കും പറയാനറിയാം. അതൊക്കെ നല്ല പക്ഷേ കഥയല്ല. പക്ഷെ നമ്മൾ സംഗതി എന്താ ചെയ്ത് വെച്ചതെന്ന് വെച്ചാൽ അതിൽ കയറി നോക്കുക. പിന്നെ വേറെ കമൻ്റ് അടിച്ച് എന്തുകൊണ്ട് ഇവർ വില പറയാത്തത് മനസ്സിലാവുന്നില്ല. അങ്ങനെ മാന്യമായിട്ടുള്ള കമൻറ്റ്. ഫോണ് AC കൂടി ഫിറ്റ് ചെയ്യണം, അടിപൊളി. എമ്മായി തെറി. അത് തെറി ഒരുത്തണ്ടൊക്കെ ഇത് നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. സിയാബോ ഇങ്ങനത്തെ പറയണ സിയാബോ കമൻറ്റ്
അതിന്റെ ആ വീഡിയോ റണ്ണിങ്ങിലാ, അത് റണ്ണിങ് നടക്കുന്നത്.
ആണോ? എമ്മാതിരി തെറിയാ പറയുന്നത്. ഒരുത്തണില്ലേ മൂഞ്ചിയ ഫോണാണ്. ഓൻ ചിലപ്പം ഫോണെടുത്ത് മൂഞ്ചി ഉണ്ടാവും, അതേക്ക് ഓനെ പറയാൻ കാരണം. എന്നൊക്കെ ഒരുത്തര കമൻ്റാണ് ഇത്. ഓൻ മൂഞ്ചി നോക്കി ഉണ്ടാവും, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ. ഞാൻ ഫോണങ്ങടുത്ത് 13Cന്റെ ഡമ്മി ഉണ്ടോ, നീ എങ്ങനെയാ ചെയ്തത്? ഓനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുമല്ലോ. ഒരുത്തനെ അടിച്ചതാ, അതൊക്കെ കണ്ടോട്ടെ ഓരോരുത്തരെ കമൻറ്റ് കണ്ടില്ലേ. ഓൻ പറഞ്ഞത് അത് നോക്കിയിട്ട് കാര്യമില്ല, ഓനത് ചെയ്യുമ്പം തീരുമാനിക്കണം.
ചെറിയ
അങ്ങനത്തേനൊക്കെ എടുത്ത് പുറത്തിട്ടേക്കണം. ഓലെ പ്രായം കഴിഞ്ഞിട്ടാണല്ലേ നമ്മളിവിടെ എത്തിയത്. കേരളത്തിലേക്ക് അയച്ചു തരുമോ? ഒരു മാന്യമായ കേരളത്തിലേക്ക് ഷിപ്മെൻറ്റ് നമുക്ക് എന്താക്കാൻ പറ്റൂല, അയക്കാൻ പറ്റൂല. എന്താ കാരണം വെച്ചാൽ അവിടുത്തെ കസ്റ്റംസ് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. നിങ്ങളെ അറിവിൽ UAE ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കാം, അവരേക്ക് ഷിപ്മെൻറ്റ് ചെയ്ത് തരാം. UAE shipment കൊടുക്കാം, അതിനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. ഫ്രീ ആണ്, വില്ല ഇല്ല. എത്ര വില? വില നമ്മൾ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ കമൻസ് എന്താണ്? ഒന്ന് വില പറയൂ, ഒരാഗ്രഹം പറയൂ, അങ്ങനത്തെ ഒക്കെ മാന്യമായിട്ടുള്ള കമൻറ്റാണ്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. വില നമ്മളെ വെബ്സൈറ്റിലുണ്ട്. പിന്നെ വില കൂടി പറയാമോ ഒക്കെ അങ്ങനത്തെ കമൻസുകളുണ്ട്. ഹലോ, നിങ്ങളുടെ എന്തായാലും വില പറയാത്തത് ഞങ്ങൾ വെബ്സൈറ്റിൽ ഇടുന്നത് കൊണ്ടാണ്. ഈ ഉഡായിപ്പ് പ്രൈസ് പറയുന്നില്ല. ഇപ്പോൾ പ്രൈസ് പറയുന്നില്ല എന്നുള്ള പ്രശ്നം തന്നെയാണ്. ഈ പ്രശ്നത്തിന് നമ്മൾ വെബ്സൈറ്റിലായിക്കോട്ടെ ഈ ഒരു സംഭവത്തിലാക്കണം ഈ പ്രൈസ് പറയുന്നില്ല എന്നുള്ള കമൻറ്റാണ്. ഇവർക്ക് ഒന്ന് കയറിയിട്ട് ഇത് നമ്മളെ വെബ്സൈറ്റ് ലിങ്കാണ്. ഈ ലിങ്ക് കയറിയിട്ട് നമ്മളെ കമ്പനീൻ്റെ ലിങ്കും കാര്യങ്ങളും ഇവിടെ കയറിയിട്ട് ഒരു പ്രൈസ് നോക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇതാണ് പ്രശ്നം. പൊന്നാര ചങ്കള, ഞങ്ങളെ പ്രൊഡക്റ്റിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് ഉണ്ട്. നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളും കോൺടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കഥകളൊക്കെ അതാണ്. അന്നന്നത്തെ എവറി ഡേ പ്രൈസ് ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ട്, പുതിയ പുതിയ പ്രൈസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഇത് സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ എന്താക്കുക, പർച്ചേസ് ചെയ്യാം. ഈ സാധനം എടുക്കുന്ന ഇതൊക്കെ അത് കാണിച്ചു കൊടുക്കും മനുഷ്യന്മാർ. ഇങ്ങനെ ദേഹത്തൊക്കെ കളിക്കുന്നത് മനുഷ്യൻ ദേഹത്ത്. നിങ്ങൾ എന്താ ചോദിച്ചേ?
15 14 ഏതാ?
12 പുതിയ വന്ന് അതും വെബ്സൈറ്റിലുണ്ട്, പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതൊക്കെ ചെയ്യാം.
12. ആ.
ഇതാണ് സാധനം, നോൺ ആക്റ്റീവാണ്, 128 GB കാണുന്നുണ്ടോ? കുട്ടീനെ വേണം നല്ലോണം കണ്ടാളി. ഇതാണ് മുതൽ കണ്ട പുതിയ സാധനം, 100 ബാറ്ററി. ഇത് വാങ്ങിക്കുന്ന ആളാണ് ഫസ്റ്റ് യൂസർ. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആയിരിക്കും ചോദിക്കുക. ഇങ്ങടുത്ത പോനെ അങ്ങനെ നമ്പർ ഇങ്ങോട്ട്. അപ്പോൾ അതും പ്രൈസ് പറയുന്നില്ല എന്നുള്ള ചങ്കളോടെ എന്നും പറയുന്ന പ്രൈസ് ഞങ്ങൾ എന്നും പറയുന്നുണ്ട്. പച്ച മലയാളത്തിൽ ഞങ്ങൾ എഴുതി വെച്ചിരിക്കണ്, എന്നാലും പറയും പ്രൈസ് പറയുന്നില്ല. ദയവ് ചെയ്തിട്ട് നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണണം. ഞങ്ങളതാക്കുന്ന നെക്സ്റ്റ് മൊബൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അക്കൗണ്ടിൽ, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലായിക്കോട്ടെ, ടിക്ടോക്ക് അക്കൗണ്ടിലായിക്കോട്ടെ, അതിലൊക്കെ ഞങ്ങൾ ഇതാക്കണ www.nextmobile.ae എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അക്കൗണ്ടിൽ ഞങ്ങളെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. പൈസ കൊടുക്കുക അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി, ടാബി എന്നുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൈസ ആണ് ആൾക്കാർ ചോദിച്ചത്, അത് നമ്മൾ കാണിച്ചു കൊടുക്കുക. ഇവൾ വെബ്സൈറ്റിലാക്കണ ഇതിൽ പോവുക. വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതുപോലൊരു സംഭവം വരും. വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ആപ്പിളിൻ്റെ ചിഹ്നം കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അത് കാണിച്ചു കൊടുത്താൽ അതിൽ പോയിട്ട് ഒരൊറ്റ നിക്ക്, ഒരു കുത്ത്, ഒരു കുത്തിൽ നമ്മുടെ അടുത്തുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെ എന്തുണ്ട് വീഡിയോസും കാര്യങ്ങളും പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഈ ഒരു സംഭവത്തിൽ അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കാണിച്ച മുതൽ കാണിച്ച ഇതാണ് ഐഫോൺ 12 നോൺ ആക്റ്റീവ് എന്ന് പറഞ്ഞ സാധനമാണ്. അതിൽ ഇതിലിട്ട പ്രൈസ് എത്ര കാണിച്ചു കൊടുത്തേ?
1289.
1289 നമ്മളെ ഷോപ്പിലെ പ്രൈസ്. ഇനിയിപ്പോൾ അത് ഡെലിവറി വേണം, 26 ദിറംസ് എക്സ്ട്രാ വരും.
UAE.
UAE 26 dirhams വരും. ഇനിയിപ്പം വേറൊരു സംഭവം, ഈ കസ്റ്റമർ ഇപ്പോൾ നമ്മളത് ഓർഡർ ചെയ്ത് ഒരു ടാബിയിൽ പേയ്മെൻറ്റ് ചെയ്യണമെന്ന് നോക്കിക്കോളി. കസ്റ്റമർക്ക് ടാബിയിലാണ് ഇപ്പോൾ അത് പർച്ചേസ് ചെയ്യേണ്ടത് എങ്കിൽ എത്ര വരും എന്നുള്ളത് അതും പറയാം. ഈ ഒന്നും നിങ്ങൾ എന്താക്കണ്ട, No ടെൻഷന്.
No tension.
കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ ടാബിയിലേക്ക് പോണ സെക്ഷൻ കാണിച്ചു തരാം. ഇവിടെ ഇതൊക്കെ ടാബിയിലാണ് പർച്ചേസ് ചെയ്യുന്നത്. വെറും 354 രൂപ 53 ഫിൽസിന് നിങ്ങൾക്ക് എന്താ Per month.
Per month.
നിങ്ങൾ കാണുന്നുണ്ടോ? അങ്ങോട്ട് നോക്കിയാ കാണുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഫസ്റ്റ് പേയ്മെൻറ്റ് 350 എത്ര ഉള്ളത്?
4.
354.33 ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് എന്താക്കാം, ടാബിയിൽ ഫ്രീ ഡെലിവറിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് ഈ ഒരു ഫസ്റ്റ് പേയ്മെൻറ്റ് കൊടുക്കാനുള്ള എമൗണ്ട് നിങ്ങളെ അക്കൗണ്ടിൽ ഉണ്ടായാൽ മതി. അതാണ് കഥ. ഇനി വേറെ എന്താ അറിയണ്ടേ നിങ്ങൾക്ക്? വേറെന്താ അറിയണ്ടേ?